ബംഗാളിൽ വീണ്ടും വലിയ സംഘർഷത്തിലേക്ക് കടക്കുകയാണ്. ജനങ്ങൾ തെരുവിലിറങ്ങാനുള്ള സാധ്യതയുണ്ട്. കാരണം തൃണമൂൽ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. സ്ത്രീകൾക്ക് സുരക്ഷയില്ല. ഇപ്പോൾ വീണ്ടും അവിടെ ഈ പീഡനം നടന്നിരിക്കുകയാണ്. സ്ത്രീകൾക്ക് എന്താ ഇങ്ങനെ അവിടെ ഈ സർക്കാർ ഇത്ര പരാജയമാണോ?
അല്ല, സർക്കാർ പരാജയമാണ് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇതൊക്കെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. രാഷ്ട്രീയ നിരീക്ഷകർക്ക് ഇത് വളരെ കൃത്യമായിട്ട് അറിയാം. ഇപ്പോൾ ബംഗാളിൽ സംഭവിച്ചിരിക്കുന്നത് ഒരു നിയമ വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിന് ഇരയായിരിക്കുകയാണ്. വിവാഹ അഭ്യർത്ഥന നിരസിച്ചു എന്നുള്ളതാണ് ആ കുട്ടി ചെയ്ത കുറ്റം. അത് വലിയ പ്രായമൊന്നുമില്ല, പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. നമുക്കറിയാം, ഒരു പത്ത് മാസം മുമ്പാണ് അവിടെ ആർ ജി കർ,
പക്ഷേ ഒരു വനിതാ മുഖ്യമന്ത്രി ഇരിക്കുന്ന സംസ്ഥാനത്ത് തന്നെ ഇത്രയും ദയനീയമായ ക്രൂരമായ സംഭവങ്ങൾ നിരന്തരം നടക്കുകയാണ്.
അതിലേക്ക് ഞാൻ വരാം അതിലേക്ക് ഞാൻ വരാം അതിലേക്ക് ഞാൻ വരാം ഈ ദയനീയമായ ക്രൂരമായ സംഭവം പത്ത് മാസങ്ങൾക്ക് മുമ്പ് അരങ്ങേറി. ആർ ജി കർ എന്ന് പറയുന്ന മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടർ മാനഭംഗത്തിനിരയാകുകയും കൊല്ലപ്പെടുകയും ചെയ്തു. അതും മൃഗീയമായിട്ട്. ആ പിന്നെ ഡോക്ടറുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ആഴത്തിലുള്ള മുറിവുകളാണ്, അത് മാരകായുധങ്ങൾ പോലെയുള്ള എന്തൊക്കെയോ കൊണ്ട് ആക്രമിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ മാത്രമല്ല, അതിൽ പ്രതിയെ പിടികൂടി. അയാൾ മാനസിക രോഗിയാണെന്ന് വരെ വരുത്താൻ ശ്രമം നടന്നു. അയാൾക്ക് തൃണമൂലമായിട്ട് ബന്ധമുണ്ടെന്നുള്ള ആരോപണം ഉയർന്നു. ഈ അതിൻ്റെ പുറകിലെ ഗൂഢാലോചന അന്വേഷിക്കാൻ അവസാനം കോടതി ഇടപെട്ടിട്ട് സി ബി ഐ വരേണ്ടി വന്നു. അങ്ങനെ വലിയ കോലാഹലം ഉണ്ടാക്കി. അവിടെ എത്രയോ ദിവസം ആശുപത്രികൾ സ്തംഭിച്ചു. ഡോക്ടർമാരടക്കം മുഴുവൻ ആശുപത്രി ജീവനക്കാരും സമരത്തിനിറങ്ങി. തെരുവുകൾ, എന്താ പറയുക, പ്രക്ഷോഭത്തിൻ്റെ കൊടുങ്കാറ്റ് തെരുവുകളിൽ അഴിച്ചുവിട്ടത് നമ്മൾ കണ്ടു. എന്നിട്ടും കുലുങ്ങാത്തൊരു മുഖ്യമന്ത്രി, അതും ഒരു സ്ത്രീ, ലോകത്താരെയും ഭയമില്ലാത്ത, എല്ലാവരെയും പുച്ഛത്തോടെ കാണുന്നത്, സകലമാന എന്താ പറയേണ്ട ആൾക്കാരോടും ആൾക്കാരെയും വെറുപ്പിക്കുന്ന ഒരു സ്ത്രീ, ഹിന്ദു ആചാരാനുഷ്ഠാനങ്ങളെ വളച്ചൊടിക്കുകയും അതിനെ അങ്ങേയറ്റം പുച്ഛിക്കുകയും വെറുപ്പ് കലർന്ന ഭാഷയിൽ സംസാരിക്കുകയും മുസ്ലിങ്ങളെ ഇല്ലാത്ത വ്യാജ പ്രചാരണങ്ങൾ ഇളക്കിവിട്ട് മുസ്ലിം സമൂഹത്തെ കലാപത്തിന് ഇറക്കുകയൊക്കെ ചെയ്യുന്നൊരു മുഖ്യമന്ത്രിയാണ് നമ്മുടെ നിർഭാഗ്യവശാൽ ബംഗാൾ ഭരിക്കുന്നതെന്ന് പറയേണ്ടി വന്നതിൽ വലിയ സങ്കടമുണ്ട്. അങ്ങനെ പറയുന്നവരെ നമുക്ക് കുറ്റപ്പെടുത്താനും കഴിയില്ല. മമതാ ബാനർജി എന്ന മുഖ്യമന്ത്രി അങ്ങേയറ്റം, അമിത്ഷാ പോലും, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പോലും പറഞ്ഞു, പത്ത് തവണ കത്തയച്ചു ബംഗ്ലാദേശ് ബംഗാൾ അതിർത്തിയിൽ വേലി കെട്ടാൻ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കണം, അത് ഫെഡറൽ സംവിധാനം അനുസരിച്ച് സംസ്ഥാനത്തിൻ്റെ കയ്യിലാണ് ഭൂമി, സംസ്ഥാനം വേണം ആ ഭൂമി കൊടുക്കേണ്ടത്, കേന്ദ്രത്തിന് കൈമാറേണ്ടത്. ഏതാണ്ട് നാനൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരത്തിൽ വേലി നിർമ്മിക്കണം, ഇല്ലെങ്കിൽ നുഴഞ്ഞുകയറ്റം വ്യാപകമാണ്, വലിയ ബുദ്ധിമുട്ടുകൾ അത് സൃഷ്ടിക്കും എന്ന് പറഞ്ഞിട്ട് ഒന്ന് തിരിഞ്ഞ് തിരിച്ചൊരു മറുപടി അയക്കാത്ത, യാതൊരു വിധത്തിലും അത് മൈൻഡ് പോലും ചെയ്യാത്തൊരു മുഖ്യമന്ത്രി, രാഷ്ട്ര സുരക്ഷയെക്കുറിച്ച് യാതൊരു താല്പര്യവുമില്ലാത്ത, അതിലൊട്ടും ശ്രദ്ധയില്ലാത്തൊരു മുഖ്യമന്ത്രി, ഈ പറയുന്നത് പോലെ നുഴഞ്ഞുകയറ്റക്കാർ ഇങ്ങ് വരട്ടെ, ഞാൻ അവർക്ക് ചെല്ലും ചെലവും കൊടുത്തോളാം, ആധാർ കാർഡ് കൊടുത്തോളാം, വ്യാജ ആധാർ കാർഡുകൾ കൊടുത്തോളാം, അവരുടെ വോട്ട് കൂടെ ഇങ്ങോട്ട് കിട്ടുമല്ലോ എന്ന് വിചാരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, ജനങ്ങളോട് ഒട്ടും തന്നെ പ്രതിബദ്ധതയില്ലാത്തൊരു മുഖ്യമന്ത്രി, അങ്ങനെയുള്ളിടത്ത് എങ്ങനെ പെൺകുട്ടികൾ സുരക്ഷിതമായിട്ട് ജീവിക്കും? നമുക്ക് ആർക്കും മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. പണ്ട് സി പി എം അവിടെ ഭരിച്ചുകൊണ്ടിരുന്നു, മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ചു. സി പി എം ഗുണ്ടകൾ അഴിഞ്ഞാടി. നന്ദു സിംഗൂരിലും നന്ദിഗ്രാമിലും നമ്മളത് കണ്ടതാണ്. അവിടെ എത്രയോ സ്ത്രീകൾ കൂട്ടബലാത്സംഗത്തിന് ഇരയായി. ജനം സഹികെട്ടാണ്
അതോടൊപ്പം തന്നെ സന്ദേശ് ഖാലിയിൽ ഒരു പ്രദേശമുണ്ടല്ലോ, അവിടെ ഈ തൃണമൂലിന്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു പീഡനങ്ങൾ.
സന്ദേശ് ഖാലി തൃണമൂലിൻ്റെ നേതൃത്വത്തിൽ തൃണമൂലിൻ്റെ ജനപ്രതിനിധി അവിടെ ഏത് പെൺകുട്ടി വിവാഹിതയായാലും ശരി അവളോടൊപ്പം ആദ്യ രാത്രി ആഘോഷിക്കുന്നത് ഈ ജന തൃണമൂലിൻ്റെ ജനപ്രതിനിധിയാണ്. അങ്ങനത്തെ നമ്മൾ ഗോ എന്താ പറയുക, ഈ കാ ആ സിനിമകളിൽ കാണുന്ന ഈ ഈ ഈ ഗുണ്ടാരാജ്, അതാണ് ഈ തൃണമൂലിൽ നിന്ന് വന്ന വാർത്ത, ക്ഷമിക്കണം, ബംഗാളിൽ നിന്ന് വന്ന വാർത്ത തൃണമൂൽ ജനപ്രതിനിധിയെക്കുറിച്ചാണ് ഈ പറഞ്ഞത്.
സിനിമകളിൽ കാണുന്ന ക്രൂര നായകന്മാർ, ഗുണ്ട.
ഇവിടെ
അല്ല, പക്ഷേ ഈ ഇന്ത്യയിൽ എന്ത് നടന്നാലും വലിയ വായിൽ പ്രസംഗിക്കുകയാണ് ഈ മമതാ ബാനർജി. പക്ഷെ അവരോടൊപ്പമുള്ള നേതാക്കളെല്ലാം ഈ പരിപാടിയാണ്.
അല്ല, അതിൻ്റെ കാരണം എന്താണെന്ന് പറയാം. മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ചു മുടിപ്പിച്ച സി പി എമ്മിൻ്റെ മുഴുവൻ ഗുണ്ടകളും സി പി എം തകരുന്നു എന്ന് മനസ്സിലായ നേരെ തൃണമൂലിലേക്ക് ചാടി, മമതയ്ക്കൊപ്പമാണ്. ഈ സി പി എമ്മിനകത്തുണ്ടായിരുന്ന
അതോടൊപ്പം തന്നെ നാം മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു അൻപത് ശതമാനത്തിലധികവും പുറത്തു നിന്ന് എത്തിയവരാണല്ലോ. ഈ ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമാറിൽ നിന്ന് എത്തിയവരാണ് ഇതിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ അധികം പേരും.
തീർച്ചയായിട്ടും അതെ അധികം ഏർപ്പെടുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. മനോജ്, ഇയാളുടെ പേര് മനോജിത് മിശ്ര, അതുപോലെ തന്നെ വിദ്യാർത്ഥികളായ അയാൾ മുപ്പത്തൊന്നുകാരനാണ്, വിദ്യാർത്ഥികളായ സായിബ് അഹമ്മദ് പത്തൊമ്പത്, പ്രമിത് മുഖർജി ഇരുപത്, ഇങ്ങനെ.
ഇത് തൃണമൂൽ അതെ അല്ല തൃണമൂൽ കോൺഗ്രസിന്റെ യുവ നേതാവും ഉണ്ട് ഇതിൽ.
അതെ, ഈ അഭിഷേക് ബാനർജിയുടെ അടുത്ത അനുയായിയാണ് ഈ അറസ്റ്റിലായ ഒന്നാം പ്രതി മനോജിത് മിശ്ര. ഈ ഇവർ മൂന്ന് പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഈ പെൺകുട്ടി സുഹൃത്തിനെ കണ്ട് പുസ്തകം മടക്കി കൊടുക്കാൻ വേണ്ടി വന്നതാണ് കോളേജിൽ. അവളെ അവിടുന്ന് ബലമായിട്ട് പിടിച്ച് ആരുമില്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി മൂന്ന് പേരും ചേർന്ന് മാറി മാറി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ്. എന്ന് മാത്രമല്ല, ആ പീഡിപ്പിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ചെയ്തു. ഇങ്ങനെ വളരെ എന്താ പറയേണ്ടത്, നമ്മൾ ഈ സംഭവം ഇതിനു മുമ്പ് കേട്ടത് തമിഴ്നാട്ടിൽ നിന്നാണ്. അവിടെ അണ്ണാമലൈ സർവകലാശാലയിൽ, അണ്ണാ സർവകലാശാലയിൽ ക്ഷമിക്കണം, അവിടെ ഇതുപോലെ ക്രിസ്മസിൻ്റെ തലേന്ന് രാത്രി ഒരു പെൺകുട്ടി, ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന ഒരു പെൺകുട്ടി ആൺസുഹൃത്തിനോടൊപ്പം പള്ളിയിൽ പോയിട്ട് മടങ്ങവേ ഇതുപോലെ അവിടെ ഒരു ജ്ഞാനശേഖരൻ എന്ന് പറയുന്ന ഒരു ഡി എം കെ പ്രവർത്തകൻ ആ കുട്ടിയെ അതിക്രൂരമായിട്ട്, ഈ സുഹൃത്തിനെ തല്ലി ഓടിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു.
സുഹൃത്തുമാണ്.
അത് മൊബൈലിൽ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഉള്ള ഒരു സംഭവം അത് ഇപ്പോഴിതാ നമ്മൾ ബംഗാളിൽ നിന്നും കേൾക്കുന്നു. ഇത് യു പിയിലോ ഗുജറാത്തിലോ മഹാരാഷ്ട്രയിലോ ഒക്കെ ആയിരുന്നെങ്കിൽ ലോകം മുഴുവനും നിന്ന് കത്തിയേനെ. എന്തിനു പറയുന്നു, ഒരു ഒരു ഈ പറയുന്നത് പോലെ ബംഗാളിലും തമിഴ്നാട്ടിലുമായതുകൊണ്ട് ഇത് നാഷണൽ മീഡിയ ചർച്ച ചെയ്യില്ല, പ്രാദേശിക മാധ്യമങ്ങളിൽ വലിയ വാർത്തയാകുന്നില്ല, പ്രതിപക്ഷത്തിന് ഇതൊരു വിഷയമല്ല. അങ്ങനെ ഇന്ത്യ മുന്നണിയിലെ ഒരു സഖ്യകക്ഷിയാണ് മമതയുടെ തൃണമൂൽ കോൺഗ്രസ്. എന്നാലും രാഹുൽ ഗാന്ധിക്ക് ഒരു മിണ്ടാട്ടവുമില്ല. ഈ രാഹുൽ ഗാന്ധിയെ നിരന്തരം അധിക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഒരാളാണ് മമതാ ബാനർജി. പക്ഷേ ആ മമതയുടെ പിന്തുണ രാഹുലിന് വേണം. അതുകൊണ്ട് രാഹുൽ മിണ്ടില്ല. ഇനി ഈ ഇടതുപക്ഷത്തെ വലിയ നേതാക്കളുണ്ടല്ലോ, ഇപ്പോൾ മമതയുടെ ആട്ടും തുപ്പുമേറ്റ് ചവിട്ടും തുഴിയും കൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട ഇടതു നേതാക്കളുണ്ട്. ആ ഇടതു നേതാക്കൾ പ്രസ്താവനയിൽ ഒതുക്കി, വെറും പത്രപ്രസ്താവനയിൽ ഒതുക്കി. ഒന്നാമത് അവർക്കവിടെ ബംഗാളിൽ സമരം ചെയ്യാനുള്ള ശേഷിയില്ല, ആൾക്കാരില്ല. അവിടെ സമരം ചെയ്യാൻ പോളിറ്റ് ബ്യൂറോ മുഴുവനും അവിടെ ചെല്ലേണ്ടി വരും, എങ്കിലേ സമരം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പത്ത് പേരെ അല്ലാതെ കൂട്ടാൻ ഇന്നത്തെ നിലയ്ക്ക് സി പി എമ്മിന് അവിടെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ വലിയ റാലി, തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ വലിയ റാലിയൊക്കെ നടത്തും, ലക്ഷക്കണക്കിന് ആൾക്കാരെ അണിനിരത്തും. അതെങ്ങനെയാണെന്ന് നമുക്കറിയാം. തമിഴ്നാട്ടിലും റാലിക്ക് ആളെ കൊണ്ടുവരുന്നു. ഇപ്പം മുരുകസംഗമം ബി ജെ പി നടത്തി, അത് കണ്ടിട്ട് ഡി എം കെയും ഒരു മുരുകസംഗമം നടത്താൻ പോവുകയാണ്. പുറത്ത് പറഞ്ഞു കേൾക്കുന്നത് ഒരു പൈൻറ്റും ഒരു ആട് ബിരിയാണിയും, ഇതാണ് പുറത്ത് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ വള്ളക്കൂലി, ഇത് ഇത്രയും കിട്ടും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ പറഞ്ഞതുപോലെ കേൾപ്പോരും കേൾവിയുമില്ലാത്ത,
അതോടൊപ്പം തന്നെ നാം ഡൽഹി തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി അവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായി തോന്നുന്നുണ്ടല്ലോ. സോ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ നരേന്ദ്രമോദി റാലി നടത്തുന്നു, അമിത്ഷാ നിരന്തരം സന്ദർശിക്കുന്നു.
അല്ലേ? തീർച്ചയായിട്ടും ഇപ്പോൾ ബി ജെ പി വലിയ ശ്രദ്ധ കൊടുക്കുന്നത് മൂന്ന് സംസ്ഥാനങ്ങളിലാണ്. ഒന്ന് ബീഹാർ, രണ്ട് ബംഗാൾ, മൂന്ന് തമിഴ്നാട്. വളരെ കൃത്യമായിട്ട് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ബി ജെ പി കൃത്യമായിട്ട് സോഷ്യൽ എഞ്ചിനീയറിങ്ങും ഇലക്ഷൻ മാനേജ്മെൻറ്റും പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ബീഹാറിൽ അത് വളരെ മുന്നേറിയിട്ടുണ്ട്. ബംഗാളിലും തമിഴ്നാട്ടിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതേ ഉള്ളൂ. അത് പതുക്കെ പതുക്കെ ഇനി അവിടെ ഇനി ഏതാണ്ട് ഒരു വർഷമുണ്ട് തെരഞ്ഞെടുപ്പിന്. കേരളത്തോടൊപ്പമാണ് അവിടെയും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പക്ഷേ ബീഹാറിൽ ഈ വർഷം അവസാനം തന്നെ നടക്കും. അതുകൊണ്ട് ബീഹാറിൽ അവർ സമയം കൂടുതൽ ചെലവഴിക്കുന്നു, ബീഹാറിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നു. എന്തായാലും ഈ മമതയുടെ ഭരണത്തിൽ ദുർഭരണമാണ്, ആരെയും വകയില്ല. ഗവർണറെയൊക്കെ വെറും എന്താ പറയുക, അങ്ങ് അവഗണിച്ച് പരിഹസിച്ച് പുച്ഛിച്ച് തള്ളുകയാണ്. ഗവർണർ, രാഷ്ട്രപതി എന്നൊക്കെ പറഞ്ഞാൽ മമതയ്ക്ക് ഭയങ്കര പുച്ഛമാണ്. ഇങ്ങനെ ഇത്രയും എന്താ പറയണ്ട, ഒരു യാതൊരു ആദരവും അർഹിക്കാത്ത ഒരു സ്ത്രീയാണ് ഈ മമതാ ബാനർജി എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എനിക്ക്. അവരെക്കുറിച്ച് മറ്റു പലരും ഈ എന്താ പറയണ്ടേ, ബംഗാളിൽ നിന്ന് തന്നെയുള്ള അഭിപ്രായം ഈ ഈ നല്ല മനുഷ്യർ, ഈ കാര്യങ്ങളെ നിഷ്പക്ഷമായിട്ട് സമീപിക്കുന്നവർ ഈ മമതയുടെ ഭരണത്തെ ഒരു സദ്ഭരണമാണെന്ന് ഒരിക്കലും പറയില്ല. അതൊരു ഒരു ഒരു ദുർഭരണമാണ്. ഉരുക്കുമുഷ്ടികൾ കൊണ്ട് അടിച്ചമർത്തി പോലീസിനെയും മറ്റും ഉപയോഗിച്ച് പലപ്പോഴും അവിടെ പല കലാപങ്ങളും നടക്കുമ്പോൾ ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് പോലീസ് അവസാനം കേസെടുക്കുന്നത്. കൊൽക്കത്ത ഹൈക്കോടതിയുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് പല സംഭവം ഈ സന്ദേശ് ഖാലിയിലടക്കം പോലീസ് കേസെടുക്കാൻ തയ്യാറായതൊക്കെ അങ്ങനെയാണ്. അങ്ങനെ ഏറ്റവും വൃത്തികെട്ട ഒരു ഭരണം നടക്കുന്ന ഒരു സംസ്ഥാനം ഇന്ത്യയിൽ ഒരു പക്ഷേ പശ്ചിമ ബംഗാളാണെന്ന് പറയേണ്ടി വരും. സ്ത്രീകൾക്ക് യാതൊരു വിധത്തിലുള്ള സുരക്ഷയുമില്ല. സ്ത്രീകളുടെ മാനത്തിനും ജീവനും സ്വത്തിനും വിലയില്ലാത്തൊരു നാടുണ്ടെങ്കിൽ അത് വങ്കദേശമായി മാറിയിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.